ഫ്രഷ് കട്ട് അറവുമാലിന്യ സംസ്കരണ കേന്ദ്രം വീണ്ടും പ്രവർത്തനം ആരംഭിച്ചതോടെ നിരാഹാര സമരവുമായി ഇരകൾ. കട്ടിപ്പാറ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ബിജു കണ്ണന്തറയാണ് അനിശ്ചിതകാല നിരാഹാരം ഇരിക്കുന്നത്. മാലിന്യ കമ്പനി അടച്ചുപൂട്ടും വരെ നിരാഹാര സമരം തുടരുമെന്നും ബിജു കണ്ണന്തറ പറഞ്ഞു. വിവരങ്ങൾ നൽകാൻ അനീസ് അലി ചേരുന്നുണ്ട്. അനീസ് അലി, വീണ്ടും ശക്തമായ സമരവുമായി മുന്നോട്ട് പോകാനാണോ തീരുമാനം?
തീർച്ചയായും നൗഫൽ, കഴിഞ്ഞ 6 വർഷമായി ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ജനകീയ സമരം മറ്റൊരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അനിശ്ചിതകാല നിരാഹാര സമരമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എല്ലാ സമരമുറകളും കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ മരണമല്ലാതെ മറ്റൊന്നും മുന്നിലില്ല എന്ന് വരുമ്പോൾ മനുഷ്യർ ഉണ്ടാകുന്ന ഒരു സമീപനത്തിലേക്ക് അവർ കടക്കുകയാണ്. ബിജു കണ്ണന്തറ കട്ടിപ്പാറ മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഏത് ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു നിരാഹാര സമരം പ്രഖ്യാപിക്കുന്നത്?
എല്ലാ സാധ്യതകളും അടഞ്ഞ ഒരു സാഹചര്യത്തിലാണ് നിരാഹാര സമരത്തിലേക്ക് പോണത്. ഞങ്ങളുടെ ഒട്ടനവധി സുഹൃത്തുക്കൾ ഇപ്പോൾ ഒളിവിലാണ് കേസുമായി ബന്ധപ്പെട്ട്. അതേപോലെ തന്നെ സ്വൈരജീവിതം നഷ്ടപ്പെട്ട ഒരു സാഹചര്യമാണ്. മറ്റെല്ലാ സാധ്യതകളും അടഞ്ഞതുകൊണ്ടാണ്.
പോലീസ്, നിയമ സംവിധാനങ്ങൾ, ജില്ലാ ഭരണകൂടം ഒക്കെ എല്ലാവരും എതിരായി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോ എന്താ
ബഹുമാനപ്പെട്ട കോടതികളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ഈ ഓർഡറുകളൊക്കെ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ സഹോദരങ്ങളെ ഞങ്ങൾക്ക് പുറത്തു കൊണ്ടുവരണം. ഈ കമ്പനി അടച്ചു പൂട്ടുക തന്നെ ചെയ്യണം. അതിലപ്പുറത്തേക്ക് യാതൊരു സംവിധാനവുമില്ല. സമരസമിതിയുടെ നേതൃത്വത്തിലാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരാൾ നിരാഹാരം മുന്നോട്ട് പോയി അതിൻ്റെ അവസാനം കിട്ടുമ്പോൾ അടുത്തയാൾ ആ നിരാഹാരം തുടങ്ങും. സമരസമിതി കംപ്ലീറ്റ് കാര്യങ്ങൾ നിയന്ത്രിക്കും.
അതായത് ഇപ്പൊ ഈ സമരം ഏതുവരെ തുടരാനാണ് തീരുമാനം? ബിജു കണ്ണന്തറ ഏതുവരെ നിശ്ചിത നില?
ബിജു കണ്ണന്തറയ്ക്ക് എത്രമാത്രം മുന്നോട്ട് പോകാമോ അത്രയും മുന്നോട്ട് പോകും. സമരസമിതി അപ്പോൾ തീരുമാനിക്കും അടുത്ത ആരാണ് ചെയ്യുക എന്ന്.
തീർച്ചയായും എന്തായാലും സമരസമിതിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഈ പ്രദേശത്ത്. ഇപ്പോൾ ഈ സമരം പ്രഖ്യാപിച്ച് ഇന്നിപ്പോ ഈ നേരത്തെ ഉണ്ടായ വിവാദമായ ആ സമരത്തിന് ശേഷം ദിവസങ്ങൾ പിന്നിട്ടു, ഒരു മാസത്തോളം പിന്നിടുന്നു. ആ സമയത്തൊക്കെ ആളുകൾ ഇപ്പോഴും 100-300 പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ആളുകൾ, പുരുഷന്മാർ മുഴുവനും ഒളിവിൽ കഴിയുന്ന സാഹചര്യമുണ്ട്. പ്രായമായൊരു സ്ത്രീകളും കുട്ടികളും ഒക്കെ മാത്രമാണ് വീടുകളിൽ പലതും ഉള്ളത്. ഇപ്പോൾ ഈ സമരപ്പന്തലിലും സ്ത്രീകൾ എത്തിയിട്ടുണ്ട്. എന്താണ് ഇവിടുത്തെ ഒരു സാഹചര്യം? ഭയങ്കര പ്രയാസത്തിലാണോ?
ഭയങ്കര പ്രയാസത്തിലാണ്. എൻ്റെ മോന് ഒന്ന് ഒളിവിലാണ്, ഒന്ന് ജയിലിലുമാണ്. ഭയങ്കര പ്രയാസത്തിലാണ്. കുട്ടികളൊക്കെ ചെറിയ രണ്ട് കുട്ടികളാണ്. ഒരുത്തന് കുട്ടികൾ സ്കൂൾ പോകാനൊക്കെ പാടാണ്. സുഖമില്ലാണ്ടായാലൊക്കെ കാണിക്കാൻ അടവ് കാര്യമൊക്കെ ഉണ്ട്, ഒക്കെ നിന്നെടുക്കുക. ഭയങ്കര പ്രയാസമാണ്.
ഈ
മറ്റവനാണ് അവൻ്റെ ഭാര്യ പ്രസവിക്കാനയക്കുന്നത്, ചെറിയ മോന്. പിന്നെ ഓൻ്റെ ഭാര്യക്ക് ഇപ്പോഴാ ഡേറ്റ് മാസം ലാസ്റ്റാണ്. എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാണ്. പൈസ കൊണ്ടുള്ള ഇതാണല്ലോ ഇപ്പം എല്ലാം.
അടവുകളാണ് തോനെ ഓൽക്ക്, രണ്ടാൾക്കും അടവും ലോണൊക്കെ ഉള്ളതാ.
അതായത് നേരത്തെ ഈ മണം കാരണം ജീവിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു, ഇപ്പോ കുടുംബം അല്ലാതെ തന്നെയും പ്രയാസത്തിലേക്ക് പോവുകയാണ്.
ആ, അതിലും പ്രയാസത്തിലാണ് പോണത്. ഭയങ്കര വാസന, ഇന്നൊക്കെ സ്മെല്ലുണ്ടല്ലോ. ഇന്നലെ.
ഇപ്പൊ കമ്പനി വീണ്ടും പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ, അതിനുശേഷം എന്താണ് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടോ?
ഭയങ്കര ബുദ്ധിമുട്ട് സാർ. നല്ല സ്മെല്ല് തന്നെയാണ്. ഇതുവരെ ഉള്ളതിനേക്കാളും കൂടുതലായിട്ടല്ലാണ്ട് കുറഞ്ഞിട്ടില്ല. പിന്നെ അന്ന് കഴിഞ്ഞ മാസം 19-ാം തീയതി അന്ന് സമരം നടത്തി അന്നുള്ള ആൾക്കാരൊക്കെ ഇപ്പോൾ ഒളിവിൽ തന്നെയാണ്. ഇതുവരെ ആരും വന്നിട്ടില്ല. ജയിലിൽ കിടക്കുന്നവർ അവിടെ തന്നെയാണ്. ഇതുവരെ ഞങ്ങൾ ജാമ്യം കിട്ടിയിട്ടുമില്ല.
അതായത് സമരം ശക്തമായി നിർവഹിച്ച് മുന്നോട്ട് കൊണ്ടുവരുന്ന ആളുകൾക്ക് ഒളിവിലായതുകൊണ്ട് വലിയ പ്രതിഷേധം ഉണ്ടാവൂല എന്നൊരു ധാരണയിലായിരിക്കുമോ കൂടുതൽ ശക്തമായ പ്രവർത്തനം? പോലീസിന്റെ സംരക്ഷണമുണ്ട് ഹൈക്കോടതിയുടെ ഉത്തരവിനെ തുടർന്ന്.
ഫ്രഷ് കട്ടിൻ്റെ നേരെ തന്നെയാണ് ഇപ്പോഴും പോലീസ് സാക്ഷിയായിട്ട് നിൽക്കുന്നത്. ഞങ്ങളെ കൂടെ ഇപ്പോഴും ആരുമില്ല. അധികാരികളൊന്നും ഇപ്പോഴും കണ്ണു തുറന്നിട്ടില്ല. പിന്നെ കുടുക്കിലെ ബാബുവിനെ ഇപ്പോഴും അവിടെ പ്രതിയാക്കി നിർത്തിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ
അതായത് സമരസമിതി ചെയർമാന് ക്രിമിനലാണ് എന്നൊക്കെയാണ് പറയുന്നത്.
ക്രിമിനലാണ്. അവർ മൂപ്പർ ഒന്നിനുമില്ല. അന്ന് രാവിലെ തന്നെ വന്ന് പോയിട്ടേ അവർക്ക് എന്തോ ഒരു പരിപാടി ഉണ്ടായിട്ട് പോയതാണ്. അവരിവിടെ തന്നെ ഇല്ലായിരുന്നു. അതുപോലെ തന്നെ അന്ന് ഒരുപാട് ഗർഭിണികളുണ്ടായിരുന്നു. അവരൊക്കെ ഓടി രക്ഷപ്പെട്ട് അവരൊക്കെ എവിടെയാണ്? ഒരുപാട് ഗർഭിണികളുണ്ട് ഞങ്ങളുടെ നാട്ടിൽ. അവരൊക്കെ ഭർത്താക്കന്മാരില്ല, ബാപ്പന്മാരില്ല. പിന്നെ ഒരുപാട് ലോൺ അടക്കേണ്ടിയവരുണ്ട്. പിന്നെ ഒരുപാട് പ്രതിസന്ധിയിൽ തന്നെയാണ്. പിന്നെ കുട്ടികളെ ഫീസ് അടക്കേണ്ടിയവരുണ്ട്. പിന്നെ പരീക്ഷ ഫീസ് അടക്കാൻ വകയില്ലാത്തവരുണ്ട്. ഭക്ഷണത്തിന് ബുദ്ധിമുട്ടാവുന്നവരുണ്ട്. ഒരുപാട് പ്രയാസത്തിലാണ് ഇപ്പോഴും ഞങ്ങളെ നാട്ടുകാർ, വീട്ടുകാരൊക്കെ.
തീർച്ചയായും നൗഫൽ, നേരത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നം ഉണ്ടായിരുന്നത് ഇവർക്ക് ജീവിക്കാൻ ശുദ്ധവായു ലഭിക്കാത്തൊരു പ്രശ്നമായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞു. അതിനുശേഷം ഇപ്പോൾ പോലീസിന്റെ ഭീകരമായ വേട്ടയാടൽ കൂടി അനുഭവിക്കുകയാണ് എന്നാണ് ഇരകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് അവർ ഇപ്പോൾ സമരത്തിന് വന്നിരിക്കുകയാണ്.
യെസ്.
മരണം വരെ അനിശ്ചിതകാല നിരാഹാരമാണ് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നൗഫൽ.